Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
സിവിൽ സർവീസ് ലക്ഷ്യമിടുന്നവർ സ്കൂൾ തലം മുതൽ അതിനുവേണ്ട പരിശീലനം ആരംഭിക്കണമെന്ന് തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര IAS പറഞ്ഞു. ടിഐസി സെക്കൻഡറി സ്കൂളിൽ നടന്ന പ്രതിഭാ സംഗമത്തിൽ വിദ്യാർത്ഥികളുമായി സംവദിക്കുകയായിരുന്നു അദ്ദേഹം. സിവിൽ സർവീസ് ലക്ഷ്യമിടുന്നവർ സ്കൂൾ തലം മുതൽ അതിനുവേണ്ട പരിശീലനം ആരംഭിക്കണമെന്ന് തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര IAS പറഞ്ഞു. ടിഐസി സെക്കൻഡറി സ്കൂളിൽ നടന്ന പ്രതിഭാ സംഗമത്തിൽ വിദ്യാർത്ഥികളുമായി സംവദിക്കുകയായിരുന്നു അദ്ദേഹം.
ഏത് മേഖലയാണ് നമ്മൾ സ്വപ്നം കാണുന്നതെങ്കിലും നമ്മളുടെ ആപ്റ്റിറ്റ്യൂഡിനോടും നമ്മുടെ താല്പര്യങ്ങളോടും ചേർന്ന് നിൽക്കുന്ന മേഖല എന്താണെന്ന് കണ്ടെത്തി അതിലേക്ക് പോകാൻ ശ്രമിക്കുക. അങ്ങനെയെങ്കിലും എന്താ പറയുക, if you love what you do, you will be motivated.
പരീക്ഷയുടെ സ്വഭാവം മനസ്സിലാക്കിയുള്ള തയ്യാറെടുപ്പുകളാണ് വേണ്ടത്. ഉന്നത പദവികളിൽ എത്തിപ്പെടാൻ നിരന്തര പരിശീലനം ആവശ്യമാണ്. വായന ശീലമാക്കിയാൽ പൊതുവിജ്ഞാനം വർദ്ധിക്കും. ഇംഗ്ലീഷ് ഉൾപ്പെടെ ഭാഷകളിൽ ആശയവിനിമയ ശേഷി വർദ്ധിപ്പിക്കുകയും അഭിമുഖ പരീക്ഷകൾ പരിചയപ്പെടുകയും വേണം. പാഠ്യമേഖലയിലെ മികവിനൊപ്പം പാഠ്യേതര മേഖലകളിലെ കഴിവുകളും വളർത്തിയെടുക്കണം. ഉപരിപഠനത്തെ സഹായിക്കുന്ന പഠന സാമഗ്രികൾ വിരൽത്തുമ്പിൽ ലഭിക്കുന്ന കാലമാണിത്. വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയായി കലക്ടർ പറഞ്ഞു. പ്രിൻസിപ്പൽ നജീബ് പി പരീദ് അധ്യക്ഷത വഹിച്ചു. നഹ്ന നവാസ്, ഷൈഖ ഫാത്തിമ എന്നിവർ ഖുർആൻ സന്ദേശങ്ങൾ അവതരിപ്പിച്ചു. ട്രസ്റ്റ് ജോയിന്റ് സെക്രട്ടറി അബ്ദുൽ വഹാബ് മുഖ്യാതിഥിക്കുള്ള ഉപഹാരം കൈമാറി. സ്കൂൾ ഹെഡ് ഗേൾ ഫിൽസ നിയാസ് നന്ദി പറഞ്ഞു. അസ്ല അഫ്സൽ, ഷസ പിലാക്കൽ, ബുഷ്ര മുഹമ്മദ് അലി, അസ്മ സലാഹുദ്ദീൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. TVN NEWS, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.